69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് 69 രൂപ മാത്രമേ. പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ റേറ്റ് തങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് എല്ലാത്തിന്റെയും കാറ്റലോഗ് അയച്ചു തരാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റീസിന്റെ വീഡിയോ എന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. നൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്. ഇപ്പൊ ചൂടുകാലം വരും, അപ്പം ഏറ്റവും കൂടുതൽ സെയിൽ ഔട്ട് ആവുന്ന, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് നൈറ്റീസ് തുടങ്ങുന്ന ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്നത്. അപ്പൊ എല്ലാ തരം ഫാബ്രിക്സിലും നമ്മുടെ കയ്യിൽ നൈറ്റി ഉണ്ട്. ലൈക്ര ഫാബ്രിക്കിലുണ്ട്, കോട്ടണിലുണ്ട്, ഹോജുരി കോട്ടണിലുണ്ട്, എൽഫൈൻ ഉണ്ട്, പ്രീമിയം കളക്ഷൻസ് ഉണ്ട്, നൈറ്റ് വിയേഴ്സ് ഉണ്ട്, നൈറ്റ് സൂട്ട്സ് ഉണ്ട്. എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാം ബിസിനസ്സിന് വേണ്ടി മാത്രമേ കിട്ടുന്നുള്ളൂ. ഹോൾസെയിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. മിനിമം ഒരു 25,000 രൂപയുടെ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾക്ക് സിംഗിൾ പീസിന്റെ ഒത്തിരി കോൾസ് വരുന്നുണ്ട്, പക്ഷെ നമ്മൾ സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. വെറും ഹോൾസെയിലിൽ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. B2Bയിൽ നമ്മൾ മാത്രം ഡീൽ ചെയ്യുന്നത്. ഇപ്പൊ ചെറിയൊരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പൊ നമ്മുടെ നാട്ടിൽ ഒത്തിരി ലേഡീസ് ഉണ്ട് ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നവർ. അപ്പൊ നിങ്ങൾക്കൊരു മിനിമം ഒരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആദ്യമേ നിങ്ങൾക്ക് നൈറ്റീസിന്റെ ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ലോ റേഞ്ചിൽ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ്, നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് അവിടെ വീട്ടിൽ ഇരുന്ന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നൈറ്റീസിന്റെ കളക്ഷൻസിൽ തന്നെ നമ്മൾക്ക് എല്ലാം സെറ്റ് ടു സെറ്റ് കളക്ഷൻസാണ് വരുന്നത്. ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കുറച്ചൊരു ലൈക്ര ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക്കിൽ കിട്ടുന്നത്. അപ്പൊ ലൈക്ര ഫാബ്രിക് എന്തോ ഇപ്പോഴത്തെ ജനറേഷൻ ആ പ്രിഫർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെന്തോ ഇപ്പം ഓൾഡ് പീപ്പിൾസ് ആണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ കോട്ടൺ നൈറ്റീസ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ഇപ്പൊ ലൈക്ര ഫാബ്രിക് ഇപ്പോഴത്തെ ജനറേഷൻസ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. അപ്പൊ കോട്ടണിൽ ഞാൻ കാണിക്കാൻ പോയ കോട്ടണിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. പ്രിന്റഡിൽ പ്യുവർ കോട്ടണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് വെറും നൈറ്റീസിൽ മാത്രമായിട്ട് കിട്ടുന്നത്. അപ്പം പ്രിന്റഡിൽ കോട്ടണിൽ തന്നെ പലതരം കളേഴ്സിൽ പലതരം ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സൈസസ് ഞാൻ പറഞ്ഞ ഫ്രീ സൈസസ് ആണ് കിട്ടുന്നത്. ഫ്രീ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആൾട്ടർനേറ്റ് ചെയ്യാൻ പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും. ഫ്രീ സൈസസ് പോകുന്നത് തന്നെ. അപ്പം സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിനും ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ് ഫ്രീ സൈസസിൽ. അപ്പം ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട് നൈറ്റീസിൽ. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് അല്ല ഞാൻ പറഞ്ഞത്, 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് 69 രൂപ മാത്രമേ. പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ റേറ്റ് തങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കാറ്റലോഗ് അയച്ചു തരാൻ പറ്റും. ഇപ്പൊ ഇത് പുതിയൊരു കളക്ഷൻസ് വന്നേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കുർത്തി ടൈപ്പ് നിങ്ങൾക്ക് ഹാഫ് സ്ലീവ്സിൽ നിങ്ങൾക്ക് നൈറ്റീൻ്റെ കളക്ഷൻസാണ് വന്നേക്കുന്നത്. ഇത് കുർത്തി അല്ല, നൈറ്റീസ് മാത്രമാണ്. അപ്പോൾ ഇത് ഹാഫ് സ്ലീവ്സ് വന്നേക്കുന്നത് കോട്ടൻ്റെ മേളിൽ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് വന്നേക്കുന്നത് പുതിയായിട്ട് വന്ന കളക്ഷൻസാണ്. ഇപ്പൊ നമ്മുടെ കമന്റ്സിനും ഒത്തിരി വന്നായിരുന്നു 3/4 നൈറ്റീസ് ഉണ്ടെങ്കിൽ 3/4 നൈറ്റീസ് ഉണ്ടെങ്കിൽ 3/4 നൈറ്റീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് 3/4 നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന എത്ര പ്രീമിയം ക്വാളിറ്റിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. 3/4 നിങ്ങൾക്ക് സ്ലീവ്സ് നോക്കാൻ പറ്റും. ഫാൻസി സ്ലീവ്സിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെയും നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. ചെയിൻ പാറ്റേണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റീസിൽ തന്നെ പലതരം കളക്ഷൻസ്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വെറും കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുന്നത്. ഒത്തിരി ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുന്ന, വീക്ക്ലി വീക്ക്ലി അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന. അപ്പോൾ വീക്ക്ലി വീക്ക്ലി നിങ്ങൾക്കും അപ്ഡേറ്റ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാലും നമ്മുടെ മലയാളി സെയിൽസ് പേഴ്സണാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനുസരിച്ച് കംഫർട്ടബിളി നിങ്ങൾക്ക് പറയാൻ പറ്റും. എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ, സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് ആ സെറ്റ് ടു സെറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് എടുക്കേണ്ടി വരുന്ന ഓൺലൈനിൽ ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നൈറ്റ് സൂട്ട്സും ഉണ്ട്, നൈറ്റ് വിയേഴ്സും ഉണ്ട്. നൈറ്റ് സൂട്ട്സിന്റെയും ഒത്തിരി കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ. ഇതുപോലത്തെ വെറൈറ്റീസ് ആ നൈറ്റ് സൂട്ട്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് നൈറ്റ് സൂട്ട്സിന്റെ വെറൈറ്റീസ് കിട്ടുന്ന ബാഗിൽ കാറ്റലോഗ് വൈസ് ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്തിട്ട് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഷോപ്പ് ഇടുക, നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് വേണമെങ്കിൽ നമ്മുടെ ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൗണ്ടേഴ്സ് കാണും, അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യും. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.